Anil kumble perfect 10 ഒരു ശരാശരി indian cricket ആരാധകന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കളി ഓർമ്മകളിൽ ഇന്നും മറക്കാത്ത ഓർമ്മയായി കൊണ്ട് നടക്കുന്ന ക്രിക്കറ്റ് മുഹൂർത്തങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാനെതിരെ കാൽ നൂറ്റാണ്ട് മുമ്പ് anil kumble കരസ്ഥമാക്കിയ സ്വപ്ന നേട്ടം. 26.3 ഓവറുകൾ, 9 മെയ്ഡിൻ, 74 റൺസ്, 10 വിക്കറ്റുകൾ. ക്രിക്കറ്റ് ലോകത്ത് ഒരിക്കലും തകർക്കപ്പെടാൻ കഴിയാത്ത റെക്കോർഡ് എന്ന് തന്നെ വിളിക്കാം കുംബ്ലെയുടെ ഈ സ്വപ്ന നേട്ടം. അതും പാകിസ്ഥാനെതിരെ ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല ഗ്രൗണ്ടിൽ വെച്ചാവുമ്പോൾ ക്രിക്കറ്റ് ആരാധകർക്ക് ഇരട്ടി മധുരമായി. indian cricket ഇലെ നിരവധി ചരിത്ര നിമിഷങ്ങളിൽ 90കളിലും 2000കളിലും പങ്കാളിയായിരുന്നു anil kumble എന്ന ഈ 6 അടി 1 ഇഞ്ച് പൊക്കക്കാരൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വന്ന കാലത്ത് ജവഗൽ ശ്രീനാഥിനോളം ഉയരവും ശ്രീനാഥിൻ്റേതുപോലെ മീശയും മുഖത്തുണ്ടായിരുന്നതിനാൽ മറ്റൊരു പേസ് ബോളറുടെ മട്ടും ഭാവവും ഉണ്ടായിരുന്നു കുംബ്ലെയ്ക്ക്. പക്ഷെ അദ്ദേഹം എറിഞ്ഞിരുന്നതോ മീഡിയം പേസോളം വേഗതയിലുള്ള ലെഗ് സ്പിൻ പന്തുകൾ. സാധാരണ ലെഗ് സ്പിന്നർമാർക്ക് ലഭിക്കുന്ന ടേണോ ഫ്ലൈറ്റോ ഇല്ലാത്ത ബോളിംഗ് ആയിരുന്നു അയാളുടേത്. പന്ത് കൈകളിൽ നിന്ന് ഉയർത്തി വട്ടം കറക്കി ബോളിംഗ് ക്രീസിൽ എത്തുമ്പോൾ ഒന്ന് ചാടി കൃത്യമായ ലൈനിലും ലെങ്തിലും ശരം പോലെ ക്രീസിലേക്ക് എത്തിയ പന്തുകൾ indian cricket ഇന് ഒരുക്കിക്കൊടുത്ത വിജയങ്ങൾ അനവധി നിരവധിയാണ്. വ്യത്യസ്തമായ ആക്ഷനും സ്പിൻ ബോളിങ്ങിലെ പരിചിതമല്ലാത്ത വേഗവും കൊണ്ട് indian cricket ഇന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ 2 പതിറ്റാണ്ടോളം anil kumble എന്ന ജംബോ അക്ഷരാർത്ഥത്തിൽ ഭരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. അതിനൊപ്പം ഒരിക്കലും അണയാത്ത പോരാട്ട വീര്യത്തിന്റെ കൂടി ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു anil kumble. ആ പോരാട്ട വീര്യത്തിൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് പ്രേമികളെ തന്റെ ഫാൻസാക്കി മാറ്റിയ നേട്ടങ്ങളിൽ ഒന്നായിരുന്നു പാകിസ്ഥാനെതിരെയുള്ള ആ 10 വിക്കറ്റ് നേട്ടവും ഓവലിലെ ടെസ്റ്റ് സെഞ്ചുറിയും പരിക്കേറ്റ താടിയിൽ തുന്നിക്കെട്ടുമായി തിരിച്ചെത്തി ലാറയുടെ വിക്കറ്റ് വീഴ്ത്തിയ പോരാട്ട വീര്യവുമെല്ലാം. വർഷം 1999 ഫെബ്രുവരി 7-ന് ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല മൈതാനത്ത് ജിം ലേക്കറുടെ ചരിത്രമായ 10 വിക്കറ്റ് പ്രകടനത്തിന് 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം anil kumble ഒരിക്കൽ കൂടി ആ നേട്ടം ആവർത്തിക്കുകയായിരുന്നു. ലേക്കറുടേതുപോലെ തന്നെ രണ്ടാം ഇന്നിങ്സിലാണ് കുംബ്ലെയും 10 വിക്കറ്റ് സ്വന്തമാക്കിയത്. അന്ന് നാലാം ഇന്നിങ്സിൽ 420 റൺസ് വിജയലക്ഷ്യമായി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് മേൽ അക്ഷരാർത്ഥത്തിൽ കൊടുങ്കാറ്റായി വീശിയടിക്കുകയായിരുന്നു അനിൽ കുംബ്ലെയുടെ പന്തുകൾ. താരതമ്യേന ഉയർന്ന വിജയത്തിലേക്ക് ബാറ്റെടുത്ത പാകിസ്ഥാന് ഓപ്പണിംഗ് വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് തീർത്ത സെയ്ദ് അൻവർ ഷാഹിദ് അഫ്രീദി സഖ്യം മികച്ച തുടക്കമാണ് സമ്മാനിച്ചത്. എന്നാൽ സ്കോർ 101-ൽ നിൽക്കെ അഫ്രീദിയെ വിക്കറ്റ് കീപ്പർ നയൻ മോങ്കിയുടെ കൈകളിൽ എത്തിച്ച കുംബ്ലെ പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് വഴിമരുന്നിട്ടു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഇജാസ് അഹമ്മദിനെ LBയിൽ കുരുക്കിയ കുംബ്ലെ പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. അർദ്ധ സെഞ്ചുറി നേടിയ സയ്യിദ് അൻവർ, ഷാഹിദ് അഫ്രീദി എന്നിവർക്ക് ശേഷം പാക് ഇന്നിംഗ്സിൽ രണ്ടക്കം കടന്നത് സലീം മാലിക്, ക്യാപ്റ്റൻ വസീം അക്രം എന്നിവർ മാത്രം. ഇവരുൾപ്പെടെ പാക് ബാറ്റിംഗ് നിരയിലെ 10 പേരും കുംബ്ലെയ്ക്ക് മുന്നിൽ കറങ്ങി വീണു. ജവഗൽ ശ്രീനാഥ്, വെങ്കടേഷ് പ്രസാദ്, ഹർഭജൻ സിംഗ് എന്നിവർ മറുവശത്ത് ബോൾ ചെയ്യുമ്പോഴാണ് കുംബ്ലെ 10 വിക്കറ്റും പോക്കറ്റിലാക്കിയത്. 26.3 ഓവർ ബോൾ ചെയ്ത കുംബ്ലെ 74 റൺസ് വഴങ്ങിയാണ് 10 വിക്കറ്റ് പിഴുതത്. മത്സരത്തിലാകെ 14 വിക്കറ്റ് വീഴ്ത്തിയ കുംബ്ലെ കളിയിലെ കേമനുമായി. ഒന്നാം ഇന്നിംഗ്സിൽ ഹർഭജൻ 3ഉം പ്രസാദ് 2ഉം ശ്രീനാഥ് 1ഉം വിക്കറ്റ് എടുത്തിരുന്നു.
കുംബ്ലെക്ക് പെർഫെക്റ്റ് 10 നിഷേധിക്കാൻ ഒരാൾ റണ്ണൌട്ട് ആവുകയോ മറ്റോ ചെയ്യാമെന്ന് ഒടുവിൽ പാകിസ്ഥാൻ താരങ്ങൾക്കിടയിൽ സംസാരമുണ്ടായതായി അന്നത്തെ ക്യാപ്റ്റൻ വസീം അക്രം പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അവസാന വിക്കറ്റും വീഴ്ത്തിയ ശേഷം ബൗളിംഗ് എൻഡിലെ വിക്കറ്റ് പിഴുത് ആവേശത്തോടെ നിൽക്കുന്ന കുംബ്ലെയുടെ അന്നത്തെ ചിത്രം ഇന്നും കായിക പ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അന്നത്തെ ദിവസത്തെക്കുറിച്ചുള്ള അനിൽ കുംബ്ലെയുടെ വിക്കറ്റ് ഓർമ്മകൾ ഇങ്ങനെയായിരുന്നു. അഫ്രീദിയുടെ വിക്കറ്റോടെയാണെന്ന് തുടങ്ങിയത്, അതായിരുന്നു വഴിത്തിരിവ്. പിന്നീട് വന്ന ഇജാസ് അഹമ്മദിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കാൻ കഴിഞ്ഞു. ഇൻസമാമിന്റെ വിക്കറ്റ് ശരിക്കും ഭാഗ്യമായിരുന്നു. മുന്നോട്ട് ഇറങ്ങിക്കളിച്ച ഇൻസി ഇൻസൈഡ് അടിച്ച് ആവുകയായിരുന്നു. അന്ന് നന്നായി കളിച്ച സയ്യിദ് അൻവറിന്റെ വിക്കറ്റായിരുന്നു സ്പെഷ്യൽ. സത്യം പറയാമല്ലോ, ഏഴാമത്തെ വിക്കറ്റ് വീഴ്ത്തിയപ്പോഴും ഞാൻ പെർഫെക്റ്റ് ടെന്നിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പ്രകടന മികവും തളരാത്ത പോരാട്ട വീര്യവും ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാനുള്ള കഴിവുമൊക്കെയാണ് കളിക്കളത്തിൽ ഇതിഹാസത്തെ ജനിപ്പിക്കുന്നതെങ്കിൽ കുംബ്ലെയോളം പോകുന്ന ഇതിഹാസങ്ങൾ ക്രിക്കറ്റ് ലോകത്തിൽ വിരളമാണെന്ന് തെളിയിക്കുന്ന ആ ചരിത്ര മുഹൂർത്തത്തിന് 25 വയസ്സ് പിന്നിട്ടിരിക്കുന്നു.